നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നവംബർ മാസത്തിലെ അന്താരാഷ്ട്ര ബ്രേക്കിൻ്റെ സമയത്ത് Argentina ടീം India യിലേക്ക് എത്തുകയാണല്ലോ, Kerala ത്തിലേക്ക് എത്തുകയാണല്ലോ. ഇപ്പോൾ Argentina ടീമിൻ്റെ മാനേജർ കബ്രേറ ഇന്ന് നമ്മുടെ കൊച്ചിയിലെത്തി കാര്യങ്ങൾ എല്ലാം നോക്കിക്കണ്ടു. അദ്ദേഹം വളരെ ഹാപ്പിയാണ്. ഇന്ന് ആ, Argentina യുടെ ടീം മാനേജർ ഹെക്ടർ ഡാനിയൽ കബ്രേറ വന്നു. മത്സരം നവംബറിൽ തന്നെ നടക്കുമെന്ന് അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. കൂടുതൽ ഒരുക്കങ്ങൾ വിലയിരുത്താൻ ആ, കൂടുതൽ സംഘം ഉടൻ Argentina യിൽ നിന്ന് എത്തുമെന്നും അദ്ദേഹം ഇന്ന് പറഞ്ഞിട്ടുണ്ട്. സ്റ്റേഡിയമൊക്കെ സന്ദർശിച്ച ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം വളരെ ഹാപ്പി ആയിട്ടാണ് കാണപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോകുന്നു. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്?
Thank you so much for everything. We are hoping to play this game in November. I am very pleased with all the planifications and everything that I am being taught. Uh, again, it's a previous visit for understanding our the structure that our team will use in November, and I'm really glad that everything is on track.
അതാണ് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നത്. അദ്ദേഹം ഇവിടെ വന്നത് അവരുടെ ടീം നവംബറിൽ ഉപയോഗിക്കാൻ പോകുന്ന ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ നോക്കി കാണാനാണ്. അത് അദ്ദേഹം ആ, കണ്ടു. അദ്ദേഹം അതിൽ പ്ലീസ്ഡ് ആണ്, സംതൃപ്തനാണ്. എവറിത്തിങ് ഓൺ ട്രാക്ക് എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു. നവംബറിൽ നമ്മൾ ഈ മത്സരം കളിക്കും എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തോട് വീണ്ടും ചോദിക്കുന്നുണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കി കണ്ടത് മറ്റൊക്കെ. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നുണ്ട് സ്റ്റേഡിയം, അതുപോലെ തന്നെ ആ, നമ്മുടെ ഡ്രസ്സിംഗ് റൂം, പിന്നെ ഹോട്ടൽ ഫെസിലിറ്റീസ്, ട്രാൻസ്പോർട്ടേഷൻ, ഈ കാര്യങ്ങൾ, ഈ ഫാക്ടറികളൊക്കെ പരിഗണിക്കും എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം വളരെ ഹാപ്പിയാണ്, ഇവിടുത്തെ ഫെസിലിറ്റീസിൽ ഹാപ്പിയാണ് എന്നുകൂടി പറയുമ്പോൾ ഉറപ്പ് നൽകുകയാണ് നവംബറിൽ Argentina ടീം Kerala ത്തിലേക്ക് എത്തും. ഇനി അറിയേണ്ടത് ആരായിരിക്കും Kerala ത്തിലെ Argentina യുടെ എതിരാളികൾ എന്നുള്ളതാണ്. Saudi Arabia യുടെ ടീമിൻ്റെ പേര് നമ്മൾ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ പല മാധ്യമങ്ങളും നൽകുന്ന സൂചന അത് ഓസ്ട്രേലിയ ആയിരിക്കും Kerala ത്തിലെ Argentina യുടെ എതിരാളികളെന്നാണ്. ആ കാര്യത്തിൽ ഇനിയും പക്ഷേ ഫൈനലൈസേഷൻ വരേണ്ടതുണ്ട്. എ എഫ് ഐയും അതുപോലെ തന്നെ ഇവിടുത്തെ അവരുടെ സ്പോൺസേഴ്സും ഒക്കെ അക്കാര്യത്തിൽ ഫൈനൽ തീരുമാനം ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്തായാലും ഒക്ടോബർ മാസത്തിലെ ഫ്രണ്ട്ലി മത്സരങ്ങളാണ് ഇനി അടുത്തായിട്ട് നടക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ട് നവംബർ മാസത്തിലെ ഫ്രണ്ട്ലി മത്സരങ്ങൾ. ആ മത്സരങ്ങൾ ഒന്ന് അവർ അങ്കോളയിൽ കളിക്കും, ലുവാണ്ടയിൽ കളിക്കും. അതിനുശേഷം നേരെ Kerala ത്തിലേക്ക് പറന്നിറങ്ങും. ഇവിടെ കൊച്ചിയിൽ കളിക്കാൻ പോകുന്നു. അവരുടെ മാനേജറൊക്കെ ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ കണ്ട് ഇവിടുത്തെ ഫെസിലിറ്റീസിൽ ഹാപ്പിയാണ്. അദ്ദേഹം പറയുന്നു എവറിത്തിങ് ഓൺ ട്രാക്ക് ആണെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.